ഹലോ, നമസ്കാരം. ഞാൻ ഈ സ്ഥല SI ആണേ.
അതെന്താ ബാക്കിയുള്ള SI മാർക്കൊന്നും സ്ഥലമില്ലേ?
അതല്ലെന്ന്, ഞാൻ ഈ സ്ഥലത്തെ സ്റ്റേഷനിലെ SI ആണെന്ന്. പിന്നെ നമ്മളെ ഈ കൊച്ചു പിള്ളേരുടെ കാര്യമല്ലേ, ഈ കുഞ്ഞുങ്ങളാകുമ്പം ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് പിന്നെ ഈ എൻ്റെ മോൻ്റെ ഭാഗത്തും തെറ്റ് കാണും, നിങ്ങളുടെ മോളുടെ ഭാഗത്തും തെറ്റ് കാണും. തീ ഇല്ലാതെ പുക ഉണ്ടായില്ലല്ലോ.
ആര് പറഞ്ഞു? വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ പുക വരുന്നുണ്ടല്ലോ, അത് താ തീ കൊണ്ടിട്ടാ.
നിങ്ങൾ ഈ കിടന്ന് ആവശ്യമില്ല സംസാരിച്ചിട്ട് കാര്യമല്ല സ്ത്രീയെ. ഞാൻ പറയുന്നത് കേൾക്കുക. ഇങ്ങനെ ഇങ്ങനെ ഈ നിങ്ങളെ കണ്ടാൽ തന്നെ നിങ്ങളൊരു കുടുംബത്തിൽ വരുന്ന സ്ത്രീയാണെന്ന് നോക്കാം. അവരെ നല്ല നല്ല സൗന്ദര്യമുള്ള സ്ത്രീയല്ലേ, അവരിങ്ങനെ സംസാരിക്കുന്നത് ശരിയാണോ?
എടോ എടോ, താൻ എന്റെ സൗന്ദര്യത്തെ കുറിച്ചൊന്നും സംസാരിക്കണ്ട. അത് സിനിമാക്കാര് പണ്ടേ തീരുമാനിച്ചതാ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന്.
എന്തോ എന്തോ അങ്ങനെ സൗന്ദര്യം ഉണ്ടെന്ന്?
ആ, എന്നെ സിനിമയിൽ വിളിച്ചിരുന്നു.
എന്നിട്ട് നിങ്ങൾ പോയില്ലേ?
ഇല്ല, ചെറിയ റോളിന് ഞാൻ പോവാറില്ല.
അപ്പം വലിയ റോൾ കിട്ടിയല്ലോ.
വലിയ റോൾ ആരും എന്നെ വിളിക്കാറുമില്ല.
എങ്ങനെ വിളിക്കും? ഇതല്ലേ സ്വഭാവം.
എന്റെ സ്വഭാവം അറിയാനാണോ താനിവിടെ വന്നത്? തന്റെ മോനാണോ എന്റെ മോളെ ഉമ്മ വെച്ചത്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
എനിക്ക് ഇവിടെ സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ പ്രിൻസിപ്പൾ അദ്ദേഹത്തെ വിളിയാം.
നമ്മൾ മാത്രമല്ല, ഇത് കുടുംബമായിട്ടൊക്കെയാണല്ലോ എൻ്റെ ഇത്.
എടോ സെക്സ് പറ.
വലിയ ഇഷ്ടല്ലേ? റീസൺ നമ്മൾ പറയണേന് കുഴപ്പമില്ല, പക്ഷെ മൊബൈലിൽ കൂടെ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് പേര് കേസാവും. എല്ലാവരും കയറി വന്നാലും.
എടോ അതല്ല, തന്റെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന്.
അതാണോ? എന്നാ മലയാളത്തിൽ പറഞ്ഞാൽ പറയുന്നത്. ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യം ഞാൻ എടുത്തിട്ട് എന്റെ പേര് കേസും ആയാനല്ലോ.
ദൈവമേ, അത് ഞാൻ എന്തെങ്കിലും എഴുതിക്കോളാം.
ആ,
ഇനി ഇവിടെ താങ്കളുടെ ഇൻകം കാണിക്കണം.
എന്തോ?
താങ്കളുടെ ഇൻകം. മിസ്റ്റർ.
അല്ലല്ല അല്ല അല്ല അല്ല, വന്നപ്പോ ഉള്ള ഇംഗ്ലീഷും സ്റ്റാൻഡേർഡൊക്കെ കണ്ടപ്പോ നമ്മൾ ഓർത്തില്ല ഒരു കൊച്ചിനെ ചേർക്കണമെങ്കിൽ അപ്പന്റെ ഇൻകം കാണിക്കണമെന്നുള്ളത്. കേട്ടോ? അല്ലല്ല, അല്ല വേണ്ട.
എടോ
അല്ലല്ല അല്ല അല്ല, കുടുംബത്തിൽ വരുന്ന പെണ്ണുങ്ങൾ പറയുന്ന ഒരു വാക്കല്ല അത്. അത് ശരിയല്ലേ? എന്റെ മാത്രം മതിയല്ല, കൊച്ചിന്റെ കാണിക്കണോ? നീ അനൗൺസ്മെന്റ് ചെയ്യാൻ പോവാണോ?
വേണ്ട.
എന്നോട് ചോദിച്ചാൽ പറയാതെ 10 പേരെ അറിയിക്കണോ എന്റെ ഇൻകത്തിന്റെ കാര്യം? അവിടെ ഒന്ന്
എടോ ഞാനൊരു അനൗൺസ്.
ഒരു അനൗൺസ്മെന്റ് ചെയ്യണ്ട.
എടോ ഈ
എന്റെ ഇൻകം മാത്രമാണല്ലോ, കൊച്ചിന്റെ ഇൻകം ഉണ്ടോ?
തന്റെ ഇൻകം കാണിച്ചാ മതി. എടോ ഇൻകം എന്ന് പറഞ്ഞാൽ വാർഷിക വരുമാനം, അതാണ് ഇവിടെ കാണിക്കേണ്ടത്.
ഇൻകം കാണിക്കും. വാർഷിക
വാർഷിക വരുമാനം.
ഇപ്പൊ തെറ്റിദ്ധരിച്ചിപ്പോ ഇൻകം കാണിച്ചായിരുന്നു ഇവിടെ എന്നെ നടന്നേ, ഇവിടെ അംഗം നടന്നേനെ ഇപ്പൊ ഇവിടെ. എന്റെ പൊന്നോ. അത് പറയണ്ട കേട്ടാ. അല്ല ഞാൻ
ഞാനൊരു ഇൻഫോർമേഷൻ.
ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു മഞ്ഞ നൂലിൽ കോർക്കുന്ന ഒരു താലിയല്ല, അതിനൊരു പവിത്രതയുണ്ട്.
അല്ല,
പരസ്പരം വിശ്വാസം വേണം. ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിച്ചത് സ്നേഹിച്ച് കഴിച്ചതാണ്. ആ, അങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരു 2 മാസം കഴിഞ്ഞപ്പോ ആ പവിത്ര ബന്ധം അങ്ങോട്ട് പോയി. അദ്ദേഹം മദ്യപാനിയായിരുന്നു.
അയ്യോ,
എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, വിട്ടു.
പറ്റില്ല പറ്റില്ല, ഡൈവോഴ്സായി.
പിന്നെ ഇതൊരു പവിത്ര ബന്ധമാണല്ലോ എന്നോർത്ത് തുടർന്നു ഞാൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചു.
ആ പവിത്ര ബന്ധമാണല്ലോ.
പവിത്ര ബന്ധമായിരുന്നു, പക്ഷെ അതൊരു 3 മാസം നിന്നുള്ളൂ, ഡിവോഴ്സായി.
ആ ആ ഡൈവോഴ്സായോ? അയാൾ കുടിയനായിരുന്നോ?
അയാൾ കുടിയനല്ലായിരുന്നു, ഞാൻ കുടിച്ചു തുടങ്ങിയിരുന്നു.
പിന്നെ
അപ്പൊ അത് അയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ അത് പോയി.
ആ ആ
പിന്നെ ഇതൊരു പവിത്രമായ ബന്ധമാണല്ലോ, അങ്ങനെ ഞാൻ മൂന്നാമതൊരു കല്യാണം കഴിച്ചു.
ആ മിടുക്കി
ഇപ്പൊ ഞങ്ങൾ സുഖവും സന്തോഷവുമായി നാലാടിച്ചു പൊളിച്ചു ജീവിക്കുന്നു.
മേഡം കുടി നിർത്തി.
ഞാൻ കുടി നിർത്തിയില്ല, അദ്ദേഹം കുടി തുടങ്ങി, ഞാനും കുടി തുടങ്ങി.
പിന്നെ
ഇപ്പൊ രണ്ടുപേരും നല്ല അസലായിട്ട് കുടിക്കും. ഇപ്പൊ.